Hello guys, എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. രണ്ട് മൂന്ന് ദിവസമായില്ലേ വീഡിയോയിലൊക്കെ എടുത്തിട്ട്. സത്യം പറഞ്ഞാൽ ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. പനി പിടിച്ചിട്ടുണ്ട്, ഭയങ്കര ജലദോഷമാണ്, അങ്ങനെയൊക്കെയാണ് കേട്ടാ. അപ്പോൾ വീഡിയോ കുറച്ച് ലേറ്റായി പോയി കേട്ടോ. പെരുന്നാളിൻ്റെ അന്നേത്തതും പിന്നെ അന്നത്തെ വിശേഷങ്ങൾ കുറേയില്ലെങ്കിൽ എന്തായാലും കുറച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണൂലേ, കാണുമെന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. രണ്ട് മൂന്ന് പേരെല്ലാം ചോദിക്കുന്നുണ്ട്, ഇത്ത എന്തേ പെരുന്നാൾ വീഡിയോ കൊടുക്കാത്തത്, കൊടുക്കുന്നല്ലോ. പിന്നെ കൊടുക്കാണ്ടിരിക്കുമ്പോൾ എന്തോ പോലെയല്ലേ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ പെരുന്നാളിൻ്റെ രാവിലെ നമ്മളെല്ലാ പ്രാവശ്യവും പിന്നെ ഇത് കാഹിന് പോവാറുണ്ട്. ഇന്നും അതേപോലെ തന്നെയാണ്. സത്യം പറഞ്ഞാൽ പെരുന്നാളിൻ്റെ അന്നെല്ലാം ഒക്കെ നല്ല പനിയായിരുന്നു. പിന്നെ എപ്പോഴും പോക്കല്ലേ. പിന്നെ മോളോട് അതൊന്നും പറഞ്ഞാലും മോള് കേൾക്കില്ല. തലേന്ന് രാത്രിയേ പറഞ്ഞതാണ്, അമ്മ രാവിലെ നമുക്ക് ഇത് കാഹിന് പോകേണ്ടതാണ്. അങ്ങനെയാണ് ഗൈസ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇനി നേരെ വീട്ടിലേക്കാണ് പോയേട്ടാ. അപ്പോൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ ഒരു കാൽ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. ഏഴേ കാലിനാണ് ഏഴേ കാലിനാന്ന് തോന്നുന്നു ആ നിസ്കാരം തുടങ്ങുക. അപ്പോഴേക്ക് എത്തണ്ടേ. പിന്നെ കുറച്ച് ലേറ്റായി പോയി കേട്ടോ അവിടെ എത്തുമ്പോഴേക്കും. അങ്ങനെ വന്ന് വീട്ടിൽ വന്ന ശേഷമാണ് ഞാൻ നെയ്പ്പത്തൽ ഉണ്ടാക്കിയത്. കറി പിന്നെ രാത്രി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാനെന്ത് ചെയ്തേ, വേഗം ചോറുണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒന്നും റെസിപ്പി ഞാൻ കാണിക്കുന്നില്ല. പൊതുവേ റെസിപ്പി കാണാൻ ആർക്കും ഇഷ്ടമല്ല എന്നും പറയും, വ്ളോഗെല്ലാം കാണാൻ ഇഷ്ടമെന്ന് പറയും. പിന്നെ ആ റെസിപ്പിക്ക് കുറച്ച് കുറച്ച് ഇതിൽ ഇൻക്ലൂഡ് ആക്കാമെന്ന് വിചാരിച്ച് ബിരിയാണിയല്ലേ. അപ്പം ഞാൻ അങ്ങനെ വലിയ കോളൊന്നും ആക്കിയിട്ടില്ല. അപ്പാ നമ്മൾ ഇന്നുണ്ടാക്കുന്ന പോലെ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഒന്നാമത് എനിക്ക് തീരെ കഴിയുന്നില്ല. പിന്നെ കുറച്ച് മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്, അതേപോലെ തന്നെ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. ചിക്കൻ ബിരിയാണി ഇത് ഫുൾ എനക്ക് തന്നെയാണ്. പിന്നെ മോള് പറഞ്ഞ് നമുക്ക് എന്തായാലും മന്തി മതിയെന്ന് പറഞ്ഞ്. അങ്ങനെ അവർക്ക് ഞാൻ മന്തി ഉണ്ടാക്കി. എനക്ക് പിന്നെ എന്തായാലും പെരുന്നാളിനന്ന് ബിരിയാണി കിട്ടണം, മറ്റുള്ള ദിവസം പോലെയല്ല. അപ്പോൾ എന്ത് ചെയ്തേ, എനിക്ക് ബിരിയാണി ഉണ്ടാക്കി. പിന്നെ ഇതിൻ്റെ കൂടെ ചിക്കൻ പൊരിച്ചതും കുക്കർ മന്തിയാണ് ഉണ്ടാക്കിയത് കേട്ടാ. മോള് പിന്നെ ഇങ്ങനെ ബിരിയാണി കഴിക്കൂല. ഞാൻ ബീഫ് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ നോക്കുമ്പോഴത്തേക്ക് ബീഫിനെ വിളിച്ച് പറയാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായി പോയി കേട്ടോ. അതുകൊണ്ട് എന്നോട് പറഞ്ഞ് ഇനി നിങ്ങൾക്ക് ഇപ്പം ബീഫ് കൊണ്ടുതരാൻ കഴിയില്ല, ഫുള്ളായി. പിന്നെ എന്താപ്പാ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് തരാമെന്ന്. ഞാൻ പറഞ്ഞു എനക്ക് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എന്തിനാന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തത്, ചിക്കൻ ബിരിയാണി തന്നെ ഉണ്ടാക്കി ഗൈസ്. ചിക്കൻ ബിരിയാണി തന്നെ ഉണ്ടാക്കി. വേറെന്താ, ആ വേറെ എന്തെല്ലാം ഇനി വിശേഷങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾ കമൻ്റാക്ക്.
ഇനി ഞാൻ ചോറ് തിന്നതിൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഞാൻ ഡ്രസ്സൊക്കെ ഒന്നും ചേഞ്ച് ആക്കുന്നില്ല. എന്തായാലും നമ്മളെ കിച്ചണിലെ പണിയൊന്നും തീരാണ്ട് നമുക്ക് മാറ്റാൻ കഴിയില്ല. അത് പിന്നെ എല്ലാവർക്കും അങ്ങനെയല്ലേ, പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് എങ്ങനെയാപ്പാ നമ്മൾ ഫുഡെല്ലാം ഉണ്ടാക്കുക, ക്ലീനെല്ലാം ആക്കുക. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തേ, എല്ലാ പണിയും തീർത്തിട്ടേ മാറ്റും. അതിൻ്റെ ഇടയ്ക്ക് രാവിലെ തന്നെ കുളിക്കും. ഇത് കഴിഞ്ഞ് പോകാൻ വേണ്ടിയിട്ട് രാവിലെ എണീറ്റിട്ട് കുളിച്ച് മാറ്റിയിട്ടൊക്കെ ഉണ്ട്, പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി ചോറിൽ തിന്നിട്ട് സമാധാനത്തിൽ മാറ്റാമെന്ന് വിചാരിച്ച്. ഇനി വൈകുന്നേരം ആകുമ്പോൾ കുറേ പോട്ടെല്ലാം എടുക്കാനുണ്ടാവും. പിന്നെ അപ്പോഴേക്കും മക്കളൊക്കെ കഴിച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ കുറച്ച് ലേറ്റാക്കി. രാവിലെ തന്നെ ഇപ്പത്തിലെല്ലാം കഴിച്ചതല്ലേ.
മാക്സി ഇട്ടാ.
ഇത് പിന്നെ പെരുന്നാളിൻ്റെ അന്നല്ല, പിറ്റേ ദിവസമല്ല, ആ ഒരു ദിവസം കഴിഞ്ഞിട്ട്, അതായത് ബുധനാഴ്ച നമ്മളൊന്ന് ടൗണിൽ പോകാൻ വേണ്ടിയിട്ട് നിന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ പെരുന്നാളിൻ്റെ അന്നൊന്നും ഞാൻ അവിടെ പോയിട്ടില്ല. അന്നേരം ഇങ്ങനെ കുറച്ച് ഫോട്ടോയെല്ലാം എടുത്തിട്ടിട്ട് അത് നിങ്ങൾ നേരത്തെ കണ്ട സ്കാർഫെല്ലാം കൂട്ടിയിട്ട്. പിന്നെ അന്നത്തെ ദിവസം പിന്നെ വീട്ടിലെല്ലാം കുറച്ച് വിരുന്നൊക്കെ വന്നിട്ടുണ്ട്, നമുക്ക് പോകാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ മൂക്കെല്ലാം നിർബന്ധം ഫോട്ടോയെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് എന്തായാലും ടൗണിൽ പോകണമെന്ന്. അപ്പം അങ്ങനെ ആരുമില്ല. പിന്നെ അനിയത്തിൻ്റെ മക്കളൊക്കെ അപ്പുറം ഉമ്മാൻ്റെ അടുത്ത് നിൽക്കാൻ വന്നിട്ടുണ്ട്. എല്ലാവരെയും ഞാൻ വിളിച്ചിട്ട് പിള്ളേരാണ് പിരാന്താക്കീനെ ടൗണിലെല്ലാം പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഇന്നത്തെ ദിവസം മക്കളാരും വരുന്നില്ല, എല്ലാവരും മടിച്ച് നിന്ന്. അങ്ങനെ ഞാനും എൻ്റെ ഒരു മോളും അനിയത്തിൻ്റെ ഒരു മോനും കൂടി വന്നിട്ടുണ്ടായിരുന്നു. ഹോട്ടലെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ടൗണിലേക്കാണ് പോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഒന്നും കൂടി നിക്ഷാനിൽ പോകാനുണ്ട്. എല്ലാം കൂടി ടൗണിലേക്ക് ഇറങ്ങിയതാണ് കേട്ടാ.
അതിന് വണ്ടിയെല്ലാം വരണേ. ആ.
ഒരു നല്ല വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുള്ള സ്ഥലമൊന്നും ഇപ്പം ഇവിടെ ഇല്ല അല്ലേ. പിന്നെ നമ്മളാകെ ഇങ്ങോട്ടേക്കാണ് വരുന്നത്. പിന്നെ ആ ബീച്ച് റിസോർട്ടുണ്ടല്ലോ, അവിടെ ഒന്ന് പോയിട്ടുണ്ട്. കുറച്ച് അവിടുന്ന് കുറേ ഫോട്ടോയെല്ലാം എടുത്തിട്ടുണ്ട്. എന്നെ റബ്ബല്ലാലമീനെ തമ്പുരാനെ ഇഷ്ടം പോലെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഞാനെല്ലാം ഒന്നും ഇതിൽ കൊടുക്കുന്നില്ല കേട്ടാ. അങ്ങനെ ഇവിടെ എത്തിയാൽ പിന്നെ നമ്മൾ എന്നാലും ബീച്ചിലേക്കെല്ലാം പോകണ്ടേ. പിന്നെ നമ്മൾ കുറച്ച് നേരത്തെ കാലത്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. വൈകുന്നേരം ആകുമ്പോൾ നല്ല തിരക്കായിരിക്കും. നമ്മളൊരു മൂന്ന് മണിക്കാണ് ഇറങ്ങിയിട്ടുള്ളത്. പെട്ടെന്ന് നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകണം. എപ്പോഴും എപ്പോഴത്തും പോലെ രാത്രി ഒന്നും ആക്കണ്ടെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ എവിടെയെല്ലാം വന്നാൽ എന്തായാലും രാത്രിയെല്ലാം ആക്കും ഞാൻ. ഇന്ന് പിന്നെ എനിക്ക് തീരെ കഴിയുന്നില്ല. പിന്നെ പെരുന്നാളിൻ്റെ വീഡിയോ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ മുത്തുമണികളൊക്കെ വെയിറ്റ് ആക്കുന്നുണ്ട്. പിന്നെ പെരുന്നാളുണ്ടെന്നല്ല ഞാൻ കുറച്ച് കുറച്ചല്ലേ വീഡിയോ എടുത്തിട്ടുള്ളൂ. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ജലദോഷമെല്ലാം പിടിച്ചിട്ട് ഒരവസ്ഥയിലാണ് ഉള്ളത്. അപ്പം നമ്മളിഷ്ടപ്പെടുന്ന ആൾക്കാരില്ലേ, അവർക്ക് കാണാൻ വേണ്ടിയിട്ട് കൊടുക്കണ്ടേ. പിന്നെ നല്ല വീഡിയോസൊക്കെ ഇൻഷാല്ല വരാനുണ്ട്. ഞാൻ പറഞ്ഞല്ലേ ഇനി അങ്ങോട്ട് ഫുള്ള് അടിപൊളി വീഡിയോ ആയിരിക്കും മാഷാ അല്ലാ. കല്യാണം തിരക്കൊക്കെയാണ്, നിങ്ങൾക്കെല്ലാം കാണണ്ടേ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വീഡിയോ ഒന്നും കൊടുക്കാത്തത്. ഇനി നല്ല കണ്ടന്റെല്ലാം കിട്ടുമ്പോൾ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇരിക്കുന്നുണ്ട്. എനിക്കില്ലേ ഈ പാറേൻ്റെ ഇടയിലോട്ട് നടക്കാനില്ലേ എൻ്റെ പൊന്നേ പേടി. കാലാറ്റും അതിനുള്ളിൽ കുടുങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ അധോഗതിയായിരിക്കും. അല്ലെങ്കിൽ തന്നെ മര്യാദയ്ക്ക് നടക്കാനറിയാതെ ഞാനാന്ന്. എൻ്റെ മോളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഉമ്മ ചെരുപ്പ് കൈക്ക് കഴിച്ചിട്ട് അല്ല ആ ചെരുപ്പ് കഴിച്ചിട്ട് ഉമ്മ കൈമ പിടിക്ക്, ആ കുന്തം പോലത്തെ ചെരുപ്പിട്ടിട്ട് നടക്കല്ലേ, വീണ് പോകും വീണ് പോകും. ഞാൻ പറഞ്ഞ പോയിട്ടടുത്ത് പിന്നെ കാക്ക് മണ്ണാവൂലേ അല്ല. പിന്നെ അങ്ങനെ ഞാനെന്ത് ചെയ്ത് ശ്രദ്ധിച്ചിട്ടാണ് നടക്കുന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ മോള് പറഞ്ഞ് എന്തെങ്കിലും കഴിക്കണമെന്ന്. അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഗ്ലോബൽ വില്ലേജിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. എനിക്കിവിടെ വേറൊരു ആവശ്യം കൂടി ഉണ്ട് കേട്ടോ. വേറൊരു സാധനം വാങ്ങിക്കാനുണ്ട്. പിന്നെ അങ്ങനെ ഇതാ ഇതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. പിന്നെ അനിയത്തിൻ്റെ മോനെ നമ്മളെ കൂടെ ആദ്യമായിട്ട് വരുന്നതാണ്. അപ്പോൾ അവൾ പറഞ്ഞ് അങ്ങനെ ഒരാളെ കൂട്ടിയിട്ട് വന്നാൽ എന്തെങ്കിലും വാങ്ങി കൊടുക്കണ്ടേ ഉപ്പാന്നെല്ലാം പറഞ്ഞ്. അങ്ങനെയല്ലേ ഇത് പറഞ്ഞാൽ പിന്നെ അവൾക്കും കൂടി കിട്ടിയല്ല. ആ അതൊക്കെ തന്നെയാണ് ഗൈസ്, അതൊക്കെ തന്നെയാണ്. കണ്ടുപിടിച്ചു ഗൈസ്, കണ്ടുപിടിച്ചു. പെരുന്നാളിൻ്റെ അന്നൊന്നും ഞാൻ പിന്നെ അങ്ങനെയൊന്നും എവിടെയും പോകുന്നത് ചെയ്യില്ല. പെരുന്നാളിൻ്റെ അന്ന് ബിരിയാണിയെല്ലാം കഴിച്ചിട്ട് കിടന്നുറങ്ങൽ തന്നെയാണ് എല്ലാ പ്രാവശ്യവും. പോകുന്നുണ്ടെങ്കിൽ ഇങ്ങനെ പിറ്റേന്ന് ദിവസമെല്ലാം തന്നെയാണ് പോവുക. അന്നത്തെ ദിവസം ഹസ്ബൻഡ് ഉണ്ടെങ്കിലെല്ലാം പോവാറുണ്ട്. ഇപ്പം പിന്നെ മടി, എനിക്ക് ലോക മടിയാണ് ഗൈസ്, പുറത്തിറങ്ങാൻ തന്നെ മടിയാണ്. ഞാൻ എൻ്റെ മോളോട് പറയുന്നത് വീഡിയോയിൽ എടുക്കുന്നതുകൊണ്ടാണ് ഞാൻ പുറത്തിറങ്ങുന്നത്, അല്ലെങ്കിൽ പിന്നെ എൻ്റെ പൊടി കാണൂല എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഞാനങ്ങനെ ഇറങ്ങൂല. മടിയെന്ന് വെച്ചാൽ അമ്മാതിരി മടിയാണ്. ഞാൻ വിചാരിക്കും ആ സമയം കിടന്നുറങ്ങിക്കൂടെ എന്ന് വിചാരിക്കും. ഉറങ്ങിയാൽ തീരാത്തൊരു സാധനമാണ് റബ്ബേ. ഷവർമില്ലേ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. ഞാനെന്ത് ചെയ്തേ, കഴിക്കില്ലെന്ന് വിചാരിച്ചിട്ട് ഒന്നേ ഓർഡർ ആക്കിയിട്ടുള്ളൂ. പിന്നെ നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, അതെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. മറ്റേതും കുഴപ്പമൊന്നുമില്ല. വേറെന്താന്ന് വെച്ചാൽ ആ പിന്നെ എങ്ങനെയുണ്ട് എൻ്റെ പെരുന്നാൾ ഡ്രസ്സ്, കളർ എങ്ങനെയുണ്ട്, എനിക്ക് ചേരുന്നുണ്ടോ? നിങ്ങളെന്തായാലും കമൻ്റ് ആക്കണേ. പിന്നെ ഞാൻ എടുത്ത കുറച്ച് ഫോട്ടോസൊക്കെ ഞാനിവിടെ വെക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളും എല്ലാം നിങ്ങൾ കമൻ്റാക്ക്. വീഡിയോ ഞാൻ ഒരുപാട് ലാഗാക്കുന്നില്ല, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.